Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ എന്നാൽ നമുക്ക് നല്ല റിസൾട്ടും കിട്ടണം, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടും കിട്ടണം നല്ലൊരു ഫേസ് പാക്ക്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പം നമ്മൾ ഒരു ഫേസ് പാക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് ഇരിക്കണേലും നല്ലത് നമുക്ക് ഓരോ ആഴ്ച വേറെ വേറെ ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. പിന്നെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ തന്നെ ഓർഗാനിക് ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ. Aimas Organics ഒരു 19ഓളം ആയുർവേദ പൗഡറുകൾ ചേർത്തിട്ടുള്ള ഒരു ഫേസ് പാക്ക്. അത് മുഖത്ത് ഈ മുഖക്കുരു വന്ന പാടുകളും അതുപോലെ പിഗ്മെൻറ്റേഷൻ, മറ്റേ ഈ എന്താണ് കരിമംഗല്യം പോലുള്ള സംഭവങ്ങളില്ലേ, അതൊക്കെ അത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാണ്ടിരുന്നോളൂ. അപ്പം ആ ഒരു ഫേസ് പാക്കല്ല, ഇത് ഹോം റെമഡി ആയിട്ട് ഒരു ഫേസ് പാക്കും കൂടി നമ്മളെടുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അത് സിമ്പിളായിട്ടുള്ള ഒരു പാക്കാണ്. നമുക്ക് ഫങ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ട് പോയാൽ നമുക്ക് അവിടെ ഒന്ന് തിളങ്ങാം കേട്ടോ. പിന്നെ ഞാനത് പെട്ടെന്ന് കാണിച്ചു തരാം. അതിന് 3 ingrediance മതി. ഒന്ന് ഏത്തപ്പഴം, പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്. ഏത്തപ്പഴമൊക്കെ നമുക്ക് സ്കിന്നിൽ ചുളിവൊക്കെ വരാതിരിക്കും കേട്ടോ. നമ്മൾ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലതായിരിക്കും കേട്ടോ. ചുളിവുകളൊക്കെ പെട്ടെന്ന് വരാതിരിക്കാനും അതുപോലെ സ്കിൻ നല്ല ഗ്ലോ ആവാനൊക്കെ അതിനൊക്കെ ഏത്തപ്പഴം നല്ലതാണ്. പിന്നെ എന്താണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്, അത് ഒരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ഉള്ളിൽ നിന്നുള്ള അഴുക്കുകളും ഡേർട്സൊക്കെ എടുത്ത് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അരിപ്പൊടി, അതും അറിയാലോ, നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 3 ingrediance മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ കേട്ടോ. പഴം ഏതായാലും കുഴപ്പമില്ല, കൂടുതൽ ബെറ്റർ ഏത്തപ്പഴമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സംഭവം എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ. അരിപ്പൊടിയും ഏത്തപ്പഴം ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിലാണ് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ബാക്കി സംഭവങ്ങൾ പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പാക്ക് റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ അരിപ്പൊടി ഇടാം. ഏത്തപ്പഴം മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവും.
ഇനി സ്കിൻ വൈറ്റനിങ് ഏജൻ്റായിട്ടും കൂടി ഇത് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീര്. നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ തന്നെ അപ്ലൈ ചെയ്ത് കാണിക്കണം അല്ലേ? കാണിക്കാം കേട്ടോ. നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. വീട്ടിൽ നടക്കണ വേഷത്തിലൊക്കെ ആയിപ്പം ഞാൻ വന്ന് വന്ന് ഇത് ഞാൻ സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ടാട്ടോ എപ്പോഴും ഞാൻ ഇട്ട് കൊടുക്കാറ്. നല്ല രീതിയിൽ ഇടാൻ പറ്റും, ബ്രഷൊന്നും വേണമെന്നില്ല കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ നല്ല കുഴിയുണ്ടായിരുന്നു കേട്ടോ. മുഖക്കുരു വന്നതിൻ്റെ ചെറുപ്പത്തിലേ മുതൽ മുഖക്കുരു വന്നതാണ്. ഇപ്പൊക്കെ അതൊക്കെ ഒരുപാട് മാറി മാറിയെന്ന് പറഞ്ഞാൽ ഒരു 95% മാറി. ഇനി എന്ത് ചെയ്യും? അപ്പം ഞാൻ ഇതൊന്ന് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, നമ്മുടെ പാക്ക് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, എന്നാലും എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റണില്ല, നല്ല വലിച്ചിലുണ്ട് കേട്ടോ. ഞാനതൊന്ന് വൈപ്പ് ചെയ്തെടുക്കട്ടെ. കഴുകിയിട്ട് വരാം കേട്ടോ. ഞാൻ കഴുകിയിട്ട് വന്നു ഗൈസ്. നേരത്തെ അതങ്ങോട്ട് ചെയ്താൽ മതിയായിരുന്നു. ഓ, നല്ലതായിട്ട് കളർ വെച്ചിട്ടാ. ഇതില്ലേ, നല്ല കളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ് പാക്കൊക്കെ കളഞ്ഞപ്പോൾ നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കേ.